ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ pension കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. അതായത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ pension എത്തിച്ചു നൽകുന്ന ആളുകൾക്ക് അവർക്കുള്ള അറിയിപ്പാണിപ്പോൾ പറയുന്നത്. ഇനി മുതൽ നിങ്ങൾക്ക് pension തുക ലഭിക്കണമെങ്കിൽ അതിന് മുന്നോടിയായി നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. ഈ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങളുടെ pension തുക ലഭിക്കുക. മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തി നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്കൊരു സാമ്പത്തിക ചിലവും അതുമായി വരുന്നില്ല. കാരണം അവർ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടാണ് വീടുകളിലേക്ക് എത്തിച്ചേരുക. അത് ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്കുള്ള തുക ലഭിക്കുക. കാരണം അനർഹമായ ഒരുപാട് പേര് ക്ഷേമ pension കൈപ്പറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരുപാട് ക്ഷേമ pension ഗുണഭോക്താക്കൾ മരണപ്പെട്ടതിന് ശേഷവും pension അവരുടെ ബന്ധുക്കൾ കൈപ്പറ്റുന്നു എന്നുള്ള അറിയിപ്പിന് പിന്നാലെയാണ് ഇത്തരം ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത എല്ലാ ഇനി മുതൽ എല്ലാ മാസവും കൃത്യമായി തന്നെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും pension തുക ലഭിക്കുക എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ച അറിയിപ്പ്. അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇത് ബാധകമല്ല. അല്ലാതെ കൈകളിലേക്ക് തുക ലഭിക്കുന്ന ആളുകൾക്കാണ് ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.